കുവൈത്തിലിരുന്ന് CCTV നിരീക്ഷിച്ച് ആലുവയിലെ വൻ കവർച്ച തടഞ്ഞു. ആലുവ തോട്ടക്കാട്ടുകരയിൽ ഡോക്ടർ ഫിലിപ്പിന്റെ വീട്ടിലെ കവർച്ചയാണ് തടഞ്ഞത്. ആലുവ ശിവരാത്രി മണപ്പുറം ആൽത്തറ റോഡിൽ ചലച്ചിത്ര നടൻ നിവിൻ പോളിയുടെ തൊട്ടടുത്തുള്ള ഡോക്ടർ ഫിലിപ്പിന്റെ വസതിയിലാണ് കവർച്ചാ ശ്രമം നടന്നത്. കുടുംബത്തിലുള്ളവർ കുവൈത്തിലാണ് താമസം. ശനിയാഴ്ച രാത്രി 7 മണിയോടെയാണ് മൂന്നംഗ സംഘം കവർച്ചയ്ക്കെത്തിയത്. രണ്ടുപേർ വീടിന് പുറത്ത് പുഴഭാഗത്ത് കാവൽ നിന്നു. ഒരാളാണ് വീടിനകത്തേക്ക് കടന്നത്. മുകൾ ഭാഗത്തെ വാതിൽ പൊളിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വാതിലിനോട് ചേർന്ന ഇരുമ്പ് ദണ്ടുണ്ടായതിനാൽ കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് കുവൈത്തിലിരുന്നവർ CCTVയിലൂടെ ഈ രംഗം കാണുന്നത്. തുടർന്ന് തോട്ടേക്കാട്ടുകരയിലുള്ള ഒരാളോട് വിവരം വിളിച്ചു പറഞ്ഞു. ഇയാൾ ഓടി വരുന്നത് കണ്ട് കവർച്ചാശ്രമം ഉപേക്ഷിച്ച് സംഘം ഓടിമറയുകയായിരുന്നു. 6 വർഷം മുമ്പും ഇതേ വീട്ടിൽ ഇത്തരത്തിൽ കവർച്ച നടന്നതാണ്. ആലുവ മണപ്പുറത്ത് സാമൂഹ്യദ്രോഹികൾ കുടിയേറി പാർത്തിട്ടും പോലീസ് യാതൊരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ. ആയുർവേദ അക്യുപഞ്ചർ ചികിത്സകൾ ഒരു കുടക്കീഴിലായി. സ്മൈൽസ് ആയുർവേദിക് വെൽനസ് സെന്റർ, ആലുവ തോട്ടേക്കാട്ടുകരയിൽ. എല്ലാവിധ ആയുർവേദ ചികിത്സകൾക്കും പുറമെ പ്രസവരക്ഷാ ചികിത്സ, പഠനവൈകല്യത്തിനുള്ള ചികിത്സ, തൈറോയിഡ്, സോറിയാസിസ് എന്നിവയ്ക്കുള്ള ചികിത്സയും കോസ്മെറ്റിക് അക്യുപഞ്ചർ, ടിബറ്റൻ മർമ്മ, തായ് മർമ്മ, കപ്പിംഗ് തെറാപ്പി സേവനങ്ങളും ഇവിടെയുണ്ട്. ആവശ്യമായ രോഗികൾക്ക് കിടത്തി ചികിത്സയും.
തോട്ടക്കാട്ടുകര ന്യൂ ലൈൻ റോഡിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് സ്മൈൽസ് ആയുർവേദിക് വെൽനസ് സെന്റർ. ഇവിടെ ആയുർവേദം കൂടാതെ അക്യുപഞ്ചർ, കപ്പിംഗ് തെറാപ്പി, അതുപോലെയുള്ള പല രീതിയിലുള്ള വെൽനസ് ട്രീറ്റ്മെന്റുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെയെല്ലാം മാറ്റിയെടുക്കാം എന്ന് മരുന്നിന്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് വേറെ രീതിയിലുള്ള അക്യുപഞ്ചർ ആയിക്കോട്ടെ, പിന്നെ കപ്പിംഗ് തെറാപ്പി, പിന്നെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ശിരോധാര, നസ്യം, അതുപോലെയുള്ള പ്രകൃതിദത്തമായ ചികിത്സകളിലൂടെയാണ് നമ്മളിവിടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നത്.
9747785513, 984609598 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. Smiles Ayurvedic wellness centre, Aluva Thottakkattukara.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.